നമസ്കാരം, ഇഫക്ട് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അദ്വൈതയ്ക്ക് കൈത്താങ്ങുമായി MA Yusuf Ali ചികിത്സയ്ക്കായി ₹10,00,000 കൈമാറി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര വെൺപകലിൽ കരയുമ്പോൾ കണ്ണുകൾ പുറത്തേക്ക് തള്ളുന്ന രോഗത്തോട് മല്ലിടുന്ന ഒരു വയസ്സുകാരി അദ്വൈതയ്ക്ക് ചികിത്സാ സഹായവുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali. ശസ്ത്രക്രിയയ്ക്കായി ₹10 ലക്ഷം കുഞ്ഞിന്റെ കുടുംബത്തിന് കൈമാറി. കുഞ്ഞിന്റെ രോഗ അവസ്ഥയും ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഭാരിച്ച പണം കണ്ടെത്താനാകാത്ത കുടുംബത്തിന്റെ സാഹചര്യവും വാർത്തകളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് യൂസഫ് അലിയുടെ ഇടപെടൽ. MA Yusuf അലിക്ക് വേണ്ടി ലുലു ഗ്രൂപ്പ് ഡയറക്ടർ ജോയ് ഷഡാനന്ദൻ കുഞ്ഞിന്റെ വീട്ടിലെത്തി മാതാപിതാക്കൾക്ക് 10 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. Public relations manager Sooraj Ananthakrishnan, media coordinator ML Ameen എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.